ഇറോ ആർ ബാർ ബാർ ബോ ആർ ബാർ ബാർ ബോ ഇറോ ഇറോ ഇറോ. ഞങ്ങൾ ശാസ്ത്രി റോഡിലെ നമ്പർ പ്ലേറ്റ് ചെയ്യുന്ന ഫാമിലി കുടുംബങ്ങളാണ്. ഇവിടെയുള്ള കുടുംബങ്ങളെല്ലാവരും കൂടെ കൂടി ചേർന്ന് നടത്തുന്ന ഒരു ഓണാഘോഷമാണ്. കഴിഞ്ഞ മുപ്പത് വർഷങ്ങളായിട്ട് ഞങ്ങൾ ഇതുപോലെയുള്ള ഓണാഘോഷങ്ങൾ കൃത്യമായി നടത്തി വരികയാണ്. കുട്ടികളെല്ലാവരും ചേർന്ന് ഉത്രാടത്തിനന്ന് ഓണത്തിൻ്റെ തലേ ദിവസം ഇതുപോലെ ഒരുമയുടെ പൊന്നോണം, അതായത് എല്ലാവരും ചേർന്ന് ഓണവും അതുപോലെ കുട്ടികളുടെ കളികളും വനിതകളുടെ മത്സരങ്ങളും കുടുംബാംഗങ്ങളായ വനിതകളുടെ മത്സരങ്ങളടക്കം നടത്തിക്കൊണ്ട് ഓണസദ്യയോടുകൂടി വളരെ ആവേശകരമായി ആഘോഷപൂർണ്ണമായി സന്തോഷകരമായ ഒരു ഓണമാണ് ഞങ്ങളിവിടെ ആഘോഷിക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ഞങ്ങളൊരു നല്ല പൊന്നോണത്തെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞങ്ങളെല്ലാവരും ചേർന്ന് നടത്തുന്ന ഈ ഓണത്തിന് നിങ്ങൾക്കെല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. ഇറോ ആർ ബാർ ബാർ ബോ ആർ ബാർ ബാർ ബോ ഇറോ ഇറോ ഇറോ.
ഞങ്ങളുടെ ഈ പടം കാണണം.
ഇവിടെ നിൽക്കുന്നുണ്ടോ?